മഴക്കാലം തൊട്ടരികിൽ നിൽക്കെ സംസ്ഥാനത്താകെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തും പഞ്ചായത്ത് പരിധിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന നടപടികളുമായി മുമ്പോട്ട് പോകുന്നത്. പ്രവർത്തനത്തിന്റെ ഭാഗമായി ഓടകളും കൈത്തോടുകളുമെല്ലാം ശുചീകരിക്കുന്ന ജോലികൾ പുരോഗമിക്കുന്നുണ്ട്. പകർച്ചവ്യാധികൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഫലവത്തായി നടപ്പാക്കാൻ ലക്ഷ്യമിട്ടാണ് പഞ്ചായത്ത് മുമ്പോട്ട് പോകുന്നതെന്ന് ക്ഷേമകാര്യ standing committee chairman K B Johnson പറഞ്ഞു.
പതിനേഴ് വാർഡിലും ഊർജിതമായി മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. തുടക്കം കുറിച്ചു കഴിഞ്ഞു. പല വാർഡുകളിലും പൂർത്തീകരിച്ചു കഴിഞ്ഞു. പ്രധാനപ്പെട്ട ടൗണുകളായ കുഞ്ചിത്തണ്ണി, ആനച്ചാൽ, വെള്ളത്തൂവൽ, കല്ലാർകുട്ടി, അവിടെ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളെല്ലാം നീക്കുവാൻ തീരുമാനിക്കുകയുണ്ടായി. എല്ലാ വാർഡിലും ജാഗ്രതാ സമിതികൾ, മഴക്കാലമായി വരുന്ന എല്ലാ പകർച്ചവ്യാധികൾക്കും എതിരെയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ, കൊതുക് വളരുന്ന സാഹചര്യം ഒഴിവാക്കാനുള്ള അടിയന്തരമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
ആരോഗ്യ വകുപ്പുമായി ചേർന്നാണ് പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ജലസ്രോതസ്സുകൾ മലിനമാകാതിരിക്കാനുള്ള മുൻകരുതൽ സ്വീകരിക്കും. കൊതുകുകളും കൂത്താടികളും വളരുന്നതും പെരുകുന്നതും ഒഴിവാക്കാൻ വാർഡ് തലത്തിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഉറവിടത്തിൽ തന്നെ അവയെ നശിപ്പിക്കാനുള്ള മുൻകരുതൽ സ്വീകരിക്കും. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങളുമായി ആളുകൾ സഹകരിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ അഭ്യർത്ഥിച്ചു. News bureau, Adimali.